Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഗ്ളിറ്റ്സ് ആൻഡ് ഗ്ലിറ്റേററ്റി സീസൺ4 ഡിസംബർ 15, 16 തീയതികളിൽ അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് G&G സ്ഥാപകർ ശരത് ചന്ദ്രൻ, CEO Vijesh Thekkinkuttathil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
100-ൽ അധികം മോഡലുകൾ വധുസങ്കല്പത്തിൽ മേക്കപ്പ് ചെയ്ത് റാമ്പിൽ ഇറങ്ങുന്നത് വിസ്മയ കാഴ്ചയാകും. 15-ഓളം മോഡലുകൾ വീൽചെയറുകളിലും രംഗപ്രവേശനം ചെയ്യും. വൈകല്യത്തിന്റെ അനുകരണങ്ങളെ അതിജീവിക്കാനും ജീവിതത്തിൽ വിജയിക്കാനുമുള്ള അവസരങ്ങൾക്കായി കാത്തിരിക്കുന്ന ഇന്ത്യയിലെ വികലാംഗരുടെ ജീവിതത്തിലെ നാഴികക്കല്ലായിരിക്കും എബിലിറ്റീസ് ഇന്ത്യ എക്സ്പോ എന്നും സംഘാടകർ പറഞ്ഞു.
നമ്മുടെ പ്രസ് മീറ്റിലേക്ക് എല്ലാവരും വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ ഫേമിന്റെ പേര് ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലിറ്ററാറ്റി ഇന്റർനാഷണൽ ഫാഷൻ ഓർഗനൈസിങ് ഫേമാണ്. ഇത് G&G fashion വീക്കിന്റെ സീസൺ 4 ആണ്. നമ്മുടെ ഫാഷൻ ഇവന്റ്സ് എപ്പോഴും ഗ്ലാമർ മാത്രമല്ല, നമ്മളവിടെ എപ്പോഴും ഒരു ചാരിറ്റിയും ഒരു മെസ്സേജും ഒരു മോറൽ സപ്പോർട്ടും ഒരു സൊസൈറ്റി കൊടുക്കുന്ന രീതിയിലാണ് എപ്പോഴും ഷോ ഓർഗനൈസ് ചെയ്യാറുള്ളത്. ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലിറ്ററാറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു ഫാമിലി ബിസിനസ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. എന്റെ അമ്മയാണിത്, എന്റെ സഹോദരനാണ്. അപ്പോൾ നമ്മൾ ഒരു ഫാമിലി ഓറിയന്റഡ് ഫേമാണിത്. ഇപ്പോൾ ഈ സീസൺ 4 എന്ന് പറയുന്നത് 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് പങ്കെടുക്കാവുന്ന ഒരു ഷോ. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കണ്ടിട്ടുണ്ട്, ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുള്ളത്. അവരുടെ വെൽഫെയറിന് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ സമൂഹത്തിലേക്ക് കൊണ്ടെത്തിക്കാനും ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് അതിലൊരു അവയർനെസ് കൊണ്ടുവരാനും വേണ്ടി നമ്മൾ സീസൺ 3-ൽ 101-ഓളം വീൽ ചെയർ മൗണ്ടഡ്, അതായത് വീൽ ചെയർ ജീവിതം സ്പെയർ ചെയ്യുന്ന 101-ഓളം ആൾക്കാരെ നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിരുന്നു സീസൺ 3-ൽ.
പ്രായമായവരെ പരിപാലിക്കുകയും അവരുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നതിന് പ്രോഗ്രാം സഹായകരമാകുമെന്നും കൂട്ടിച്ചേർത്തു. ഏറ്റവും പുതിയ സഹായ സാങ്കേതിക വിദ്യകൾ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, തത്സമയ ഇവന്റുകൾ, ഓൺലൈൻ ഉറവിടങ്ങൾ എന്നിവ വൈകല്യങ്ങളുടെ പരിമിതികളെ മറികടക്കാനും വിജയിക്കാനും സഹായിക്കും. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നുവരുവാനും സ്വയം പര്യാപ്തരാകാനും ഈ എക്സ്പോ അവരെ സഹായിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. എബിലിറ്റീസ് ഇന്ത്യ എക്സ്പോ 2023 ഇന്ത്യയിലെ വികലാംഗർക്കും അവരെ പരിചരിക്കുന്നവർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള പ്രധാന ഇവന്റായിരിക്കും. വിവാഹ ശേഖരങ്ങൾ, റൺവേ ഷോ, ഡിസൈനർ ഷോ, കച്ചേരി, fashion event, magic show, DJ fashion event, DJ and cinematic dance തുടങ്ങിയവയുമുണ്ടാകും. പൊതുജനങ്ങൾക്കും സൗജന്യ പ്രവേശനം പരിപാടിയിൽ ഒരുക്കിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ എൽഡർലി പീപ്പിൾ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നുന്നത് നമ്മുടെ സമൂഹമൊക്കെ റിട്ടയർമെന്റിന് സമയമായി, നമുക്കിനി വീട്ടിലിരിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് പലർക്കും. അപ്പം അങ്ങനെയല്ല, അവർക്കും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവരെയും നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ഇവന്റിന്റെ ഭാഗമാക്കി 50 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്ലാറ്റ്ഫോം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ നമ്മുടെ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു ഇവന്റിന്റെ ഭാഗമാകുമ്പോൾ അവരും ഒത്തിരി ചിയർഫുൾ ആകും എന്നുള്ളൊരു ഇന്റൻഷനോട് കൂടി തന്നെയാണ് നമ്മൾ എൽഡർലി പീപ്പിളിനെ ഇതിലേക്ക്.